അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് കറിയാണ്. അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പും. ഇനി നമുക്ക് ഒന്നാകെ മിക്സ് ചെയ്യുക. കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞ് വെളിച്ചെണ്ണയും സവാള ഒഴിച്ചിട്ട് വഴറ്റുക. അപ്പോൾ തക്കാളി, പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി മിക്സിയിലിട്ടിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്നതിന് ശേഷം ഇവയെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മിക്സ് ചെയ്യുക. ഇനി അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള താറാവ് ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. താറാവ് ഇറച്ചി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് നമ്മൾ മല്ലിയില, പുതിനയില, വേപ്പില ഇവയെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഒരു 6 വിസിലിങ്ങനെ അടിക്കണം, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ കറി റെഡി. അതിലേക്ക് നമ്മൾ ഉച്ചയ്ക്ക് ചോറും തൈരും അച്ചാറും പപ്പടവും അതിലേക്ക് നമ്മളുണ്ടാക്കിയ താറാവും കറിയും കൂടി ഒഴിച്ചിട്ട് ഒരു പിടി പിടിച്ച, ഓ എന്താ രസം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.